അന്ന് രാത്രിയിൽ തന്നെ അവിടെ നിന്നും ഇറങ്ങണമെന്ന് പ്രിയ തീരുമാനിച്ചു. അതിന് അവരെല്ലാവരും ഉറങ്ങാൻ അവൾ കാത്തിരുന്നു. ഇതേ സമയം പ്രിയയുടെ വീട്ടിൽ, അച്ഛേ, അങ്ങനെ നമ്മുടെ പ്ലാൻ നടന്നു. എന്ത് നാടകം കാണിച്ചിട്ടായാലും ആ നശൂലം പിടിച്ച പെണ്ണ് ഈ വീട്ടിൽ നിന്ന് പോയല്ലോ, അത് മതി നമുക്ക്. അത്രേ നമ്മൾ ആഗ്രഹിച്ചുള്ളൂ. അതെ മോളെ, കുറേയായി അവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു വിടാൻ ഓരോ കാരണം നോക്കി നടക്കുന്നു. പക്ഷേ ഇങ്ങനൊരു ദിവസം നമുക്ക് കിട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതും പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിച്ചു. എന്നാലും അച്ഛാ, ഞാൻ പറഞ്ഞമ്മ വിശ്വസിക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ അവളുടെ മോർഫ് ചെയ്ത ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോഴാണ് അമ്മയ്ക്ക് വിശ്വാസമായത്. എന്തായാലും ഇനി ആ ശല്യം ഉണ്ടാവില്ല. അവൾ എവിടെയെങ്കിലും പോയി ചാവട്ടെ. ചിലപ്പോ വല്ല തെമ്മാടിച്ചക്കന്മാരെ കയ്യിൽ കെട്ടിയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ പറയണ്ടല്ലോ അവളുടെ അവസ്ഥ. അതും പറഞ്ഞ് അമൃത ചിരിച്ചു. മോളെ, ഇനി അവളുടെ സ്വത്തുക്കൾ നമുക്ക് അനുഭവിക്കാം. തള്ള അവളുടെ പേരിൽ എഴുതാനല്ലേ കരുതിയിരുന്നത്. ഇനി അവളില്ലല്ലോ നമ്മുടെ കൂടെ. അപ്പോ എനിക്കും എൻ്റെ മോൾക്കും അത് അനുഭവിക്കാം. അല്ല അച്ഛാ, അവളെ തട്ടിക്കൊണ്ടു പോവാൻ അച്ഛനാണോ കൊട്ടേഷൻ കൊടുത്തത്? അമൃത അവളുടെ സംശയം ചോദിച്ചു. ഏയ് അല്ല മോളെ, ഞാൻ കൊടുക്കണമെന്ന് കരുതി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിനു മുൻപ് അത് എങ്ങനെയോ നടന്നല്ലോ. അത് ഭാഗ്യമെന്ന് കരുതിയാൽ മതി. അയാൾ ചിരിച്ചുകൊണ്ട് അമൃതയോട് പറഞ്ഞു. ഉം, അവൾക്ക് അങ്ങനെ തന്നെ വേണം. അത് പറഞ്ഞ് അമൃത ഫ്രഷാവാനായി പോയി. എന്നാൽ ഇതേ സമയം ഇവർ സംസാരിക്കുന്ന റൂമിന്റെ തൊട്ടടുത്ത റൂമിലിരുന്ന ജലജ ഇതെല്ലാം കേട്ട് തരിച്ചു നിൽക്കുവാണ്. എൻ്റെ ഭർത്താവിനും മോൾക്കും ഇത്ര ദുഷ്മനസ്സായിരുന്നു. ഈശ്വര, എൻ്റെ കുഞ്ഞ് കുറെ പറഞ്ഞതല്ലേ എന്നോട് തെറ്റൊന്നും ചെയ്തിട്ടില്ല അമ്മയെന്ന്. പക്ഷെ ഞാനല്ലേ അതൊന്നും കേൾക്കാതെ പട്ടിയെ പോലെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്. എൻ്റെ കുഞ്ഞ് എങ്ങോട്ട് പോയിട്ടുണ്ടാവും? അവളെ കാത്തോളണേ ഈശ്വര. പാവമാണെൻ്റെ മോള്, ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. എന്നിട്ടും ഞാൻ അതൊന്നും ചിന്തിക്കാതെ ഇറക്കി വിട്ടല്ലോ ദൈവമേ. ആ അമ്മ മനസ്സ് സ്വന്തം മോൾക്ക് വേണ്ടി മനസ്സുരുക്കി പ്രാർത്ഥിച്ചു. ഒരാപത്തും വരുത്തല്ലേ എൻ്റെ കുഞ്ഞിന്. കരഞ്ഞുകൊണ്ട് ബെഡിലേക്കിരുന്ന് ചില കാര്യങ്ങൾ മനസ്സിൽ കണക്കുകൂട്ടി. കരഞ്ഞു തളർന്ന് ജലജ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഡാ സിദ്ധു, നിനക്ക് നമ്മുടെ ചെകുത്താനിൽ വല്ല മാറ്റവും ഫീൽ ചെയ്തോ? നാളത്തെ പരിപാടി എന്താണെന്നറിയാൻ ഫോൺ വിളിച്ചതായിരുന്നു കിച്ചു. അപ്പോഴാണ് അവൻ്റെ സംശയം. അതുകൊണ്ടാണല്ലോ മോനെ കിച്ചു ഞാനത് നേരിട്ട് ചോദിച്ചത്. സിദ്ധു ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഉം, നമുക്ക് നോക്കാം അവൻ എവിടം വരെ പോവുമെന്ന്. കിച്ചു അത് പറഞ്ഞ് നാളെ പോവേണ്ട സ്ഥലം സിദ്ധുവിനോട് ചോദിച്ച് ഫോൺ വെച്ചു. ഇതേ സമയം പ്രിയ അമ്മാവനും അമ്മായിയും കണ്ണനും ഉറങ്ങിയെന്ന് മനസ്സിലായതും പതിയെ ബെഡിൽ നിന്നും എണീറ്റ് അവളുടെ ഫോണും പിന്നെ കണ്ണൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സും എടുത്ത് ശബ്ദമുണ്ടാക്കാതെ താഴേക്കിറങ്ങി. ബാഗ് തോളിലേക്ക് കയറ്റിയിട്ട് അടുക്കളവാതിൽ ലക്ഷ്യം വെച്ച് സൗണ്ട് ഉണ്ടാക്കാതെ നടന്ന് അടുക്കളവാതിൽ തുറന്ന് പതിയെ പുറത്തേക്കിറങ്ങി. എന്നിട്ട് വാതിൽ സൗണ്ട് ഉണ്ടാക്കാതെ തന്നെ അമർത്തി അടച്ച് വേഗം അവിടെ നിന്നും ഓടി.
റോട്ടിലെത്തിയതും അവളൊന്ന് നിന്നു. എങ്ങോട്ട് പോകും ഈശ്വര, ഈ നട്ടപ്പാതിരയ്ക്ക് എനിക്ക് ആര് തുണയുണ്ടാകും? അതും ആലോചിച്ച് ഒരു നിമിഷം നിന്നുവെങ്കിലും പിന്നെ വരുന്നത് വരട്ടെ എന്ന് ആലോചിച്ച് മുന്നോട്ട് നടന്നു. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിൽ എങ്ങോട്ടൊന്നില്ലാതെ അവൾ നടന്നുകൊണ്ടിരുന്നു. കുറച്ചു ദൂരെ ചെന്നതും ആടിയാടി കുറച്ച് ചെറുപ്പക്കാർ നടന്നു വരുന്നത് അവൾ കണ്ടു. അവരെ കണ്ടതും അവളുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ഈശ്വര, അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത മനുഷ്യരുള്ള കാലമാണ്. ഇവരാണെങ്കിൽ മദ്യം കഴിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഇനി എന്ത് ചെയ്യും ഭഗവാനെ, നീ മാത്രമേ എനിക്ക് തുണയുള്ളൂ, അല്ലാതെ ആരുമില്ല, എൻ്റെ അമ്മ പോലും. എന്നെ കാത്തോളണേ മഹാദേവ, മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. ഡാ ജീവ, ഒരു പെണ്ണല്ലേ നടന്നു വരുന്നത്? അതിലൊരാൾ അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേടാ, ഒരു പീസ് തന്നെയാണ് വരുന്നത്, നമുക്ക് ഒന്ന് മുട്ടി നോക്കിയാലോ? എന്തായാലും കിട്ടുമായിരിക്കും, കാരണം ഈ സമയത്ത് അത്തരത്തിലുള്ള പെണ്ണ് ഈ റോട്ടിലൂടെ നടക്കത്തുള്ളൂ, ജീവ നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. പ്രിയാണെങ്കിൽ പേടിച്ച് ബാഗിൽ അമർത്തി പിടിച്ചുകൊണ്ട് വരുന്നത്. ഡി, അവളുടെ അടുത്തെത്താനായതും ജീവ അവളെ വിളിച്ചു. അവൾ പേടിയോടെ അവരെ തല ഉയർത്തി നോക്കി. അല്ലടി, നീ എന്താ ഈ സമയത്ത് ഇതിലൂടെ ഒറ്റയ്ക്ക് നടന്നു വരുന്നത്? നമുക്ക് ഒരുമിച്ച് പോകാം, നീ വാ, ചേട്ടന്മാരും നന്നായിട്ട് കാണട്ടെ. അതും പറഞ്ഞ് ജീവ അവളുടെ അടുത്തേക്ക് വന്നു. പ്രിയ ഒന്ന് ഞെട്ടിക്കൊണ്ട് ബാക്കിലേക്ക് രണ്ടടി വെച്ചു. ഹാ, നീ അങ്ങനെ പോവല്ലേ, നീ ഒരു മുതലാണല്ലോ, എന്താ നിന്റെ സ്ട്രക്ചർ? ഹോ, ആ ചുണ്ട് കണ്ടിട്ട് അതങ്ങ് കടിച്ചെടുക്കാൻ തോന്നുവാ. ജീവ അവൻ്റെ ചുണ്ടൊന്ന് കടിച്ചു വിട്ട് ഒരു പ്രത്യേക രീതിയിൽ അവളുടെ ചുണ്ടിൽ നോക്കി പറഞ്ഞതും എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവളുടെ കൈ അവൻ്റെ മുഖത്ത് പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അതും രണ്ട് പ്രാവശ്യം ഉയർന്നു താഴ്ന്നു. പ്രിയ ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. എന്നാൽ അടികിട്ടിയ ജീവയും അത് കണ്ടു നിന്ന അവൻ്റെ കൂട്ടുകാരും ഇവിടെ പോ ആരാ പടക്കം പൊട്ടിച്ചത് എന്ന എക്സ്പ്രഷനിൽ ഒരു സെക്കൻഡ് ഞെട്ടി നിന്നു. എന്നാൽ ഞെട്ടൽ മാറിയതും ജീവന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു വന്നു. ഡി, നീ എന്നെ തല്ലിയല്ലേ? അതും പറഞ്ഞ് അവൻ അവളിലേക്ക് അടുത്തതും കിട്ടിയ ധൈര്യത്തിൽ അവൻ്റെ നാഭിക്കിട്ടൊരു ചവിട്ടങ്ങ് കൊടുത്ത് പിന്നിലേക്ക് ഓടി. അയ്യോ, ജീവയുടെ നിലവിളിയാണ്. ഡാ തെണ്ടികളെ, ആ പന്ന മോളെ പിടിക്കടാ, നാവിക്ക് കൈവച്ച് അവൻ റോട്ടിലേക്ക് ഇരുന്നോണ്ട് പറഞ്ഞു. അവൻ്റെ കൂട്ടാളികൾ അവരുടെ പിന്നാലെ ഓടി. അവർക്കവളെ പിടിക്കാൻ പോവാൻ പേടിയുണ്ടായിരുന്നു. കാരണം അവരുടെ കൂട്ടത്തിലെ തലവന് ഇത്രയും അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളുടെ കാര്യം പറയണ്ടല്ലോ, അതായിരുന്നു അവരുടെ മനസ്സിൽ. അങ്ങനെ ചിന്തിച്ച് അവരും അവരുടെ പിന്നാലെ ഓടി. പ്രിയ ആണെങ്കിൽ എന്തോ ധൈര്യത്തിലാണ് അവനെ തല്ലിയത്. അവൻ്റെ നാവിൽ നിന്ന വാക്കുകൾ അവളെ വല്ലാതെ ചൊടിപ്പിച്ചു. അങ്ങനെ തല്ലിപ്പോയതാണ്. എന്നാൽ ഇപ്പോൾ അവൾക്ക് എല്ലാ ധൈര്യവും ചോർന്നു പോകുന്നത് പോലെ. ജീവിതത്തിൽ താൻ ഒന്നുമല്ല എന്ന് തോന്നിപ്പോയ നിമിഷങ്ങൾ. പെട്ടെന്നാണ് അവളുടെ മുന്നിലേക്കൊരു കാർ വന്ന് ബ്രേക്കിട്ട് നിർത്തിയത്. അവളൊന്ന് പേടിച്ചു പോയെങ്കിലും അവളെ തട്ടിയില്ല. അപ്പോഴേക്കും വണ്ടി നിന്നിരുന്നു. എന്നാൽ അവളുടെ ഒപ്പം ഓടിയവർ അവളുടെ തൊട്ടടുത്തെത്തി അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. ഡീ, നീ ഞങ്ങളുടെ ജീവണ്ണനെ തല്ലുമല്ലേ? അത് പറഞ്ഞ് അവളെ പിടിച്ചു വലിച്ചതും കാറിന്റെ ഡോറ് തുറന്ന് റാം പുറത്തിറങ്ങിയതും ഒരുമിച്ചായിരുന്നു. എന്നാൽ കാറിൽ നിന്നിറങ്ങുന്നവനെ കണ്ടതും പ്രിയയുടെ കൈ പിടിച്ചവന്റെ പിടി താനെ അഴഞ്ഞു. അവൻ പിടിവിട്ടതും പ്രിയ ഓടിച്ചെന്ന് റാമിനെ കെട്ടിപ്പിടിച്ചു. അവൾ കരയുകയായിരുന്നു. ശ്രീ, എനിക്ക് പേടിയാ, അവരെന്നെ എന്തെങ്കിലും ചെയ്യും, നീ എന്നെ കൊണ്ടുപോ. അവൾ അവനെ ഇറുക്കെ പുണർന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്നാൽ അവളുടെ ആ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ ചെക്കൻ, ഇവൾക്ക് എന്തു പറ്റിയെന്നറിയാതെ. അപ്പോഴേക്കും പ്രിയയെ പിടിക്കാൻ വന്നവർ തിരിഞ്ഞോടി. അവരെ റാം ദേഷ്യത്തോടെ നോക്കി. ഡി പുല്ലേ, മാറിക്കേ. റാം അത് പറഞ്ഞ് പ്രിയയെ അവനിൽ നിന്ന് മാറ്റി നിർത്തി. അപ്പോഴാണ് അവൾക്ക് താൻ എന്താണ് ചെയ്യുന്നത് എന്ന ബോധം വന്നത്. സോറി, ഞാൻ പേടിച്ചപ്പോൾ വന്ന് കെട്ടിപ്പിടിച്ചതാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കി കുഞ്ഞു കുട്ടികളെ പോലെ അവൾ പറഞ്ഞു. അതുവരെ അവളെ ദേഷ്യത്തോടെ നോക്കി നിന്ന റാം അവളുടെ സംസാരം കേട്ടതും അവൻ്റെ ദേഷ്യം കുറയുന്നത് അവനറിഞ്ഞു. ഉം, അത് പോട്ടെ, നീ എങ്ങനെ ഈ രാത്രി ഇവിടെ എത്തിയത്? അത് ഞാൻ. നിനക്കെന്താടി വിക്കുണ്ടോ? അവൻ്റെ ദേഷ്യം കണ്ട് അവളില്ല എന്ന് പറഞ്ഞു. എന്നാ വാ തുറന്ന് പറയടി, എന്താ നിന്റെ പ്രശ്നം? നീ എങ്ങനെ ഇവിടെ എത്തി? ദേഷ്യം നിയന്ത്രിച്ച് റാം ചോദിച്ചു. അത് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, തല താഴ്ത്തിക്കൊണ്ട് പ്രിയ പറഞ്ഞു. വീട്ടിൽ നിന്ന് ഇറക്കി വിടേ? എന്തിന്? നീ അതിനു മാത്രം എന്ത് തെറ്റാ ചെയ്തത്? അവൻ അത്ഭുതത്തോടെ അവളോട് ചോദിച്ചു. അത് ഈ രണ്ട് ദിവസം ഞാൻ നിങ്ങളുടെയൊക്കെ കൂടെ അഴിഞ്ഞാടി നടക്കുകയായിരുന്നു എന്നാണ് എൻ്റെ അമ്മ പറയുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. അവനാണെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ്. താനൊക്കെ കാരണം ഒരു പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നത് അവനിൽ സങ്കടവും ദേഷ്യവും നിറച്ചു. പൊന്ന മോളെ, നിന്റെ അമ്മയ്ക്ക് നിന്നിൽ അത്ര വിശ്വാസമുള്ളൂ അല്ലേ? അവനൊരു പുച്ഛത്തോടെ പറഞ്ഞു. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല, തല താഴ്ത്തി നിന്നതേ ഉള്ളൂ. ഡാ പൊന്ന മോനെ, നിനക്കുള്ളത് ഞാൻ നാളെ തരാം. സിദ്ധുവിനെയും കിച്ചുവിനെയും മാഹിയെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് റാം അത് പറഞ്ഞത്. എന്നാൽ അത് കേട്ട് പ്രിയ കണ്ണുമിഴിച്ച് അവനെ നോക്കി. നീ എന്താടി ഉണ്ടക്കണ്ണി, എന്നെ നോക്കി പേടിപ്പിക്കുന്നോ? കളിയോടെയാണ് അവനത് പറഞ്ഞത്. ഒന്നുമില്ല. ഉം, എന്നാ വന്ന് കാറിൽ കയറ്, നിന്റെ വീട്ടിൽ കൊണ്ടുവിടാം. നിന്റെ അമ്മയോട് എനിക്ക് നാല് പറയാനുണ്ട്. അവൻ കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞ് കാറിലേക്ക് നടന്നു. ഞാനില്ല നിങ്ങളുടെ കൂടെ, വിക്കി വിക്കി പ്രിയ പറഞ്ഞൊപ്പിച്ചു. അതെന്താടി എൻ്റെ കൂടെ നീയില്ലാത്തത്? അതും പറഞ്ഞ് റാം അവളിലേക്കടുത്ത് അവളുടെ അരക്കെട്ടിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. പ്ലീസ് എന്നെ വിട്, ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, എന്നെ വിട്ടേക്ക്. അവൻ്റെ കണ്ണിലേക്ക് നോക്കിയാണ് പ്രിയ പറഞ്ഞത്. അങ്ങനെ നീ എവിടെയെങ്കിലും പോയി ജീവിച്ചാ എങ്ങനെ ശരിയാവും? നീ എൻ്റെ കൂടെ തന്നെ ജീവിക്കും. അത് പറഞ്ഞ് റാം അവളുടെ പാറിപ്പറന്ന മുടി ചെവിയരികിലേക്ക് ഒതുക്കി വെച്ചു. എന്നാൽ അവൻ്റെ ചുടുനിശ്വാസം അവളിൽ തട്ടിയതും അവൾക്കെന്തോ വിറയൽ പോലെ തോന്നി. പ്രിയ ഒന്ന് കണ്ണ് ചിമ്മി തുറന്ന് അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു.
അപ്പോഴാണ് അവൾ അവൻ്റെ രോമാവൃതമായ നെഞ്ചിൽ ഒരു രുദ്രാക്ഷ ചെയിൻ അവൾ ശ്രദ്ധിച്ചത്. അത് അവൻ്റെ നെഞ്ചിൽ കിടക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് എന്ന് അവൾക്ക് തോന്നി. ഡോ, എന്നെ വിടടോ. നെഞ്ചിൽ നിന്ന് നോട്ടം മാറ്റി അവനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് റാം അവളിൽ നിന്ന് കണ്ണു മാറ്റിയത്. നീ എന്താടി എന്നെ വിളിച്ചത് ഡോ എന്നോ? നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കാന്താരി. അതും പറഞ്ഞ് അവളിൽ നിന്ന് അകന്നു മാറി റാം. കാരണം ഇനിയും അവളുടെ ശരീരത്തോട് ചേർന്ന് നിന്നാൽ താൻ എന്തെങ്കിലും ചെയ്തു പോവുമെന്ന് അവൻക്ക് തോന്നി. പെണ്ണിൻ്റെ ആ കണ്ണും ദേഷ്യം വരുമ്പോൾ ചുവക്കുന്ന മൂക്കും പിന്നെ എപ്പോഴും ഇളം റോസ് നിറത്തിലുള്ള ആ ചുണ്ടും എന്നെ വേറെ ഏതോ ലോകത്തേക്ക് എത്തിക്കുന്നത് പോലെ തോന്നി. ഈ പെണ്ണ് എന്നെ വഴി തെറ്റിക്കും. ഡി, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് വന്ന് കാറിൽ കയറാം. റാം വീണ്ടും ദേഷ്യപ്പെട്ടതും അത് മൈൻഡ് ചെയ്യാതെ അവൾ മുന്നോട്ട് നടന്നു. അത് കണ്ട് റാമിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. ഡി പന്ന മോളെ, നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാൽ നീ കേൾക്കില്ല അല്ലേ? അതും പറഞ്ഞ് ഞാൻ അവളുടെ കൈ പിടിച്ചു വലിച്ച് കവിളിൽ ആഞ്ഞടിച്ചു. അടിയിൽ പ്രിയ ഒന്ന് വേച്ചു പോയി. എന്നാൽ റാം തന്നെ അവളെ പിടിച്ചു നിർത്തി. നിന്നോടല്ല ഞാൻ നല്ല രീതിയിൽ പറഞ്ഞത് വന്ന് വണ്ടിയിൽ കയറാൻ, അത് കേൾക്കാൻ വയ്യ അല്ലേ? അവളുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി റാം പറഞ്ഞുകൊണ്ട് കാറിന്റെ കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോറ് തുറന്ന് അവളെ അതിലേക്ക് കയറ്റി. എന്നാൽ പ്രിയാണെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയിൽ കിളി പറന്ന് നിൽക്കുവാണ്. കാലൻ എന്തൊരടിയാ അടിച്ചത്! അയാളുടെ കൈയെന്താ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണോ? ദൈവമേ, കവിളാണെങ്കിൽ പുകഞ്ഞിട്ടും പാടില്ല. തനി ചെകുത്താനാണ്. ആ വേദനയിൽ അവൾ റാമിനെ നന്നായിട്ട് പ്രാകുന്നുണ്ട്. അവൻ സീറ്റിൽ വന്നിരുന്ന് അവളെ ഒന്ന് നോക്കി. അവൾ ഇവിടെ ഒന്നുമല്ല എന്ന് മനസ്സിലായതും അവൻ കാർ സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും വണ്ടിയെടുത്തു. റാം അവളെയും കൊണ്ട് ഫ്ലാറ്റിലേക്ക് പോവാൻ തീരുമാനിച്ചത്. മനസ്സിൽ പലതും കണക്കുകൂട്ടി അവർ ഫ്ലാറ്റിലേക്ക് തിരിച്ചു. മോളെ കാന്താരി, ചെകുത്താന്റെ കോട്ടയിലേക്കാണ് നിന്നെ കൊണ്ടുപോകുന്നത്. നിന്റെ എല്ലാ പ്രശ്നവും ഞാൻ തീർത്തു തരാം. അവളെ നോക്കി മൈൻഡിൽ അതും പറഞ്ഞവൻ കാറിന്റെ സ്പീഡ് കൂട്ടി. അവൾ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാഞ്ഞിരിക്കുവാണ്. ഇതേ സമയം ജലജയ്ക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല. തൻ്റെ മോളെ ഞാൻ ആട്ടിയിറക്കി വിട്ടല്ലോ എന്ന വേദന വല്ലാതെ ഉറക്കം കെടുത്തി. എൻ്റെ ഈശ്വര, എൻ്റെ മോളിപ്പോ എവിടെയായിരിക്കും? അവളെ സുരക്ഷിതമായ കൈകളിൽ എത്തിക്കണേ. അവർ മനസ്സുരുകി പ്രാർത്ഥിച്ചു. കണ്ണിൽ നിന്നും കണ്ണുനീർ ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. അമ്മയുടെ പ്രാർത്ഥന കേട്ടതുപോലെ അവളിപ്പോ അവളുടെ ജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ് എത്തിയിരിക്കുന്നത് എന്നറിയാതെ ആ അമ്മ നിദ്രയെ പുൽകി.